നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ സ്വപ്ന ദൗത്യമായ ഗഗൻയാൻ ദൗത്യത്തിന് മുന്നോടിയായി സംഘത്തിലെ രണ്ടു പേർ ടെക്സാസിലെ നാസയുടെ ജോൺസൺ സ്പേസ് സെന്ററിൽ പരിശീലനത്തിനൊരുങ്ങുന്നുവെന്ന് ഇസ്രോ. വരുന്ന മാസം മുതലാകും ഇവർക്ക് പരിശീലനം നൽകുക. നാസയും ഇസ്രോയും സംയുക്തമായാണ് പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ വർഷം അവസാനം യാത്രക്കാരിൽ ഒരാളെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് അയക്കുകയാണ് ലക്ഷ്യം. സ്വകാര്യ അമേരിക്കൻ കമ്പനികളായ സ്പേസ് എക്സും അക്സോമിയവും സംയുക്തമായാകും ഗഗൻയാൻ യാത്രക്കാരനെ അന്താരാഷ്ട്ര നിലയത്തിലെത്തിക്കുക. ഇന്ത്യൻ വ്യോമസേനയിലെ 4 ടെസ്റ്റ് പൈലറ്റുമാരുടെ സംഘത്തിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 2 പേരെ ISS മൊഡ്യൂളുകളും പ്രോട്ടോകോളുകളും പരിചയപ്പെടുത്തും. ബഹിരാകാശ നിലയത്തിൽ ഇവർ അതികഠിനമായ പരിശീലനങ്ങൾക്ക് വിധേയരാകും. അടിയന്തര ഘട്ടത്തിൽ നിന്ന് ആവശ്യമായ തയ്യാറെടുപ്പുകൾ, ദൗത്യത്തിന് ഉപയോഗിക്കുന്ന സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിന്റെ സംവിധാനങ്ങൾ മനസ്സിലാക്കുക തുടങ്ങിയ കാര്യങ്ങളും ഇരുവരെയും പഠിപ്പിക്കും. നേരത്തെ മോസ്കോയിലെ യൂറി ഗഗാറിൻ കോസ്മോനോട്ട് ട്രെയിനിങ് സെന്ററിലും പരിശീലനം നേടിയിട്ടുണ്ട്. 2023 ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശന വേളയിലാണ് ഗഗൻയാൻ ദൗത്യത്തിലെ അംഗങ്ങൾക്ക് പരിശീലനം നൽകുന്നത് സംബന്ധിച്ച് ധാരണയായത്. ബഹിരാകാശ പര്യവേഷണ രംഗത്തും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും ഇത് സഹായകരമാകുമെന്നും US president Joe Biden പറഞ്ഞു. ദൗത്യം യാഥാർത്ഥ്യമാകുന്നതോട് തന്നെ ISS സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ സഞ്ചാരി എന്ന പൊതു ചരിത്രമാകും പിറവിയെടുക്കാൻ പോകുന്നത്.